G J Gold and Diamonds.
G J Gold and ഡയമണ്ട്സിൻ്റെ YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ ലൈറ്റ് വെയ്റ്റ് പെൻഡൻറ്റുകൾ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? എനിക്ക് പേഴ്സണലി വെയർ ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ളത് അതാണ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നതും അത്തരം ഒരു ലൈറ്റ് വെയ്റ്റ് പെൻഡൻ്റ് ആണ്. ഇതിനകത്ത് നിങ്ങൾക്കൊരു നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈ ഒക്കെ കാണാം. ഇത്തരം variety collections G J Gold and ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. ഇതിലിപ്പോൾ ബട്ടർഫ്ലൈ ആണെങ്കിൽ ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ട്, ഹാർട്ട് ഷേപ്പ്, റിംഗ് ടൈപ്പ്, അങ്ങനത്തെ പല വെറൈറ്റി ഡിഫറെൻറ്റ് കളക്ഷൻ ഓഫ് പെൻഡൻറ്റുകൾ നിങ്ങൾക്ക് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലഭ്യമാണ്. എനിക്ക് തോന്നുന്നു ഈ ടീനേജേഴ്സിന്, കോളേജ് ഗോയിങ് സ്റ്റുഡൻസിന്, കുട്ടികൾക്ക്, ഇപ്പം എൻ്റെ മോൾക്കൊക്കെ ഇത്തരം പെൻഡൻറ്റുകൾ ഭയങ്കര ഇഷ്ടമാണ്. പെൻഡൻറ്റ് മാത്രമായിട്ടൊക്കെ നമ്മൾ വാങ്ങാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ variety of collections G J Gold and ഡയമണ്ട്സിൽ നിങ്ങൾക്ക് പോയാൽ ലഭ്യമാകും. Nine one six H U I D collections ആണിത്. ഇതിൻ്റെ ഒരുപാട് varieties G J gold and ഡയമണ്ട്സിൽ ചെന്നാൽ നിങ്ങൾക്ക് ലഭ്യമാകും. മാനുഫാക്ചേഴ്സിൽ നിന്നും ഡയറക്റ്റ്ലി പർച്ചേസ് ചെയ്യുന്ന ഒരു വലിയ collection of jewellery G J Gold and ഡയമണ്ട്സിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. മാത്രമല്ല ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ മെയിൻ്റനൻസും ലഭ്യമാണ്. അപ്പം ഇത്തരം ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും മറ്റ് വെറൈറ്റി ഓഫ് ജ്വല്ലറീസും പർച്ചേസ് ചെയ്യണ്ടേ? വേറെ എവിടെയും പോകണ്ട. തൃശ്ശൂർ പുത്തൻപള്ളിക്ക് പിൻവശമുള്ള പള്ളിക്കുളം റോഡിലുള്ള G J Gold and Diamonds visit ചെയ്താൽ മതി. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.